ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വ്യാഴാഴ്ച ഇറങ്ങിയ സുരേഷ് ഗോപിയുടെ JSK Janaki V versus of State of Kerala എന്ന സിനിമ ഞാൻ കണ്ടു, എൻ്റെ റിവ്യൂ പറഞ്ഞു. അതിൻ്റെ താഴെ സംഘികൾ വന്നങ്ങ് തൂറി മെഴുകുകയാണ്. നിനക്ക് സിനിമ കാണാൻ അറിയാവോടാ? നീ എന്ത് സിനിമ ആ റിവ്യൂ പറയുന്നതാടാ? നിനക്ക് സുരേഷ് ഗോപിയുടെയും മോഹൻലാലിൻ്റെയും ഉണ്ണിമുകുന്ദൻ്റെയൊക്കെ സിനിമ വരുമ്പോഴത്തേക്ക് നിനക്ക് വല്ലാത്തൊരു ചൊറിച്ചിലാണല്ലോ. എടാ, ചൊറിയുന്ന സിനിമ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാകും. ആ എൻ്റെ ചൊറിച്ചിൽ ഞാൻ പറയുമ്പോൾ നിനക്കൊക്കെ ഊത്തലെടുത്തിട്ട് ഒരു കാര്യമില്ല. JSK എന്ന് പറയുന്ന സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അല്ലേ? സിനിമയുടെ ആദ്യ പകുതിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിനിമ നല്ല രീതിയിൽ ഇങ്ങനെ വരികയായിരുന്നു. ഞാൻ എൻ്റെ റിവ്യൂവിലും പറഞ്ഞിരുന്നു അല്ലേ, ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് കാണാനായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അനുപമ പരമേശ്വരൻ എന്ന് പറയുന്ന ജാനകി എന്ന് പറയുന്ന കഥാപാത്രം ഒരു പ്രത്യേക സാഹചര്യത്തിൽ റേപ്പ് ചെയ്യപ്പെടുന്നു. ഈ കേസ് കോടതിയിൽ വരുമ്പോഴത്തേക്ക് ഈ പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി ആണ് ഡേവിഡ് എന്ന് പറയുന്ന ശക്തനായ തെമ്മാടിയായിട്ടുള്ള ഈ ഒരു അഡ്വക്കേറ്റ് കോടതിയിൽ വരുന്നതും പ്രതികളെ രക്ഷിച്ചു കൊണ്ടുപോകുന്നതും പിന്നീട് വാദിക്ക് വേണ്ടി വാദിക്കാനായിട്ട് സുരേഷ് ഗോപിയുടെ സഹോദരി ഡൽഹിയിൽ നിന്ന് വരുന്നതും പിന്നീട് കോർട്ടിൽ നടക്കുന്ന കോർട്ട് റൂം ഡ്രാമയാണ് ഈ സിനിമ. ശരിക്കും സെക്കൻഡ് ഹാഫ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി മാത്രം എടുത്തിട്ടുള്ള ഒരു സിനിമ. ശരിക്കും suresh gopi ഒരു മൈക്ക് കെട്ടിവെച്ച് മൈതാനത്ത് പ്രസംഗിച്ചിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി നന്നായിരുന്നു, ഇതിനെക്കാട്ടി കാണാൻ ആളുമുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ സുരേഷ് ഗോപിയുടെ ഭക്തയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പാലക്കൽ അമ്മായി ഈ സിനിമ കാണാൻ ചെന്നപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല എന്നാണ് അമ്മായി പറയുന്നത് ഇന്നലെ. അപ്പൊ അമ്മായി സിനിമ കണ്ടു കേട്ടോ. സിനിമ കണ്ടിട്ട് ആ സിനിമയെക്കുറിച്ചിട്ടും നമ്മുടെ സുരേഷ് ഗോപിയുടെ ഭക്തയായിട്ടുള്ള പാലക്കൽ അമ്മായി പറയുന്നത് എന്താണ് എന്ന് കേൾക്കുന്നതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട അമ്മായിമാരോടും അമ്മാച്ചന്മാരോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ഈ സിനിമയുടെ ബുക്കിംഗ് സ്റ്റാറ്റസ് ആണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുന്നത്. എറണാകുളം പോലുള്ള തിരക്കേറിയ ആ നഗരത്തിൽ ഈ സിനിമയ്ക്ക് ഒരു തിയേറ്ററിലും ടിക്കറ്റ് കിട്ടുന്നില്ല. അത്രത്തോളം ജനപ്രീതി നേടിയ ഒരു സിനിമയായി JSK Janaki versus of State of Kerala V എന്ന് മാറിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നത് ഈ ബുക്കിംഗ് സ്റ്റാറ്റസ് ആണ് കേട്ടോ. അമ്മായി ടിക്കറ്റ് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഇന്നത്തെയാണ്. ഇന്നലെ ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്ന കളക്ഷൻ 1 കോടി 20 ലക്ഷം രൂപയാണ്. അതിന് തൊട്ട് മുമ്പ് ഓപ്പണിംഗ് ഡേ കിട്ടിയിരിക്കുന്നത് 1 കോടി 10 ലക്ഷം എന്നാണ് ഔദ്യോഗികമായിട്ട് ഇതിനകത്ത് വരുന്ന ഒരു കളക്ഷൻ. ടോട്ടൽ ഏതാണ്ട് 2 കോടിക്കടുത്താണ് ഒരു സൂപ്പർ സ്റ്റാർ ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത്. ഭയങ്കര കളക്ഷനാണ്. സിനിമ ഭയങ്കര വിജയത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ കാണാൻ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും തിയേറ്ററിൽ ഇടിച്ചുകുത്തി ജനപ്രവാഹം, സുരേഷ് ഗോപിയുടെ തേരോട്ടം, പിന്നെ മകൻ മാധവിൻ്റെ അഭിനയം കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് പ്രേക്ഷകരുടെ എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. കോക്കെന്ന് പറയുന്ന സിനിമയെ എടുത്തിട്ട് ഊക്കുന്ന നമ്മുടെ ഈ കോക്ക് ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മാധവ് സുരേഷിനെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടാണ് റിവ്യൂ വന്നിരിക്കുന്നത്. നമ്മളൊക്കെ മാന്യമായ രീതിയിൽ തന്നെയാണ് കേട്ടോ റിവ്യൂ പറഞ്ഞത്. സിനിമയിൽ അഭിനയിക്കാൻ സുരേഷ് ഗോപിയുടെ അത്രയും മകനായിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കുറച്ചും കൂടെ വളരണം എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. എന്തായാലും ഇനി നമുക്ക് പാലക്കൽ അമ്മായിയുടെ വീഡിയോ ഒന്ന് കണ്ടാലോ.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാൻ ഇന്നാണ് JSK കണ്ടത്. ഇന്നലെ കാണാൻ പറ്റില്ല, ടിക്കറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് കണ്ടു. കണ്ടിട്ട് എന്താണ് പറയേണ്ടത്? ശരിക്കും പറഞ്ഞാൽ സൂപ്പറിൽ സൂപ്പർ എന്നൊക്കെ പറയില്ലേ, ഒരു അഭിഭാഷകൻ എങ്ങനെയാവണം അതാണ് ഇതിൻ്റെ അകത്തൂടെ കാണിക്കുന്നത്. ഒരു അഭിഭാഷകൻ, നമ്മളൊക്കെ വിചാരിക്കും ഏതെങ്കിലും ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു കഥാപാത്രം ആയാൽ മതിയായിരുന്നു എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഞാൻ ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം നമ്മളെ കേരളത്തിലെ കുറച്ച് വക്കീലന്മാർ ഈ സാറിനെ പോലെ, അതായത് suresh gopi സാറിന്റെ ഈ ഒരു കഥാപാത്രം പോലെ ആയിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് നിയമം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കായിരുന്നു അല്ലെ? നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അവര് കേസെടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കേസെടുക്കുക തന്നെ, എന്ത് വിഷയങ്ങളാണെങ്കിലും. പക്ഷെ ഈ ഒരു സിനിമ കണ്ട ആ സമയം മുതൽ ശരിക്കും എന്താ പറയേണ്ടത്, മനസ്സറിഞ്ഞിട്ട് പറയാന്ന്, ഇത് നല്ല അടിപൊളി സൂപ്പറിൽ സൂപ്പർ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഇതാണ്. കാരണം നമുക്ക് ഓരോ എന്താവും ലാസ്റ്റ്, എന്താവും എന്താവും എന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു. ആരാവും എന്താവും എന്നൊക്കെ ഒരു ഞെട്ടലും ഒക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പറയാൻ വാക്കുകളില്ല, അത്രയും നല്ല കിടു super cinema, super star Suresh Gopi സാറിന്റെ സൂപ്പർ സ്റ്റാർ സിനിമ. അപ്പം നിങ്ങൾ എല്ലാവരും കാണുക. ഈ JSKനെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ നിങ്ങൾ ഓരോ ആൾക്കാരും, കാരണം നമ്മളെ ഇടയിലും ജാനകിമാരുണ്ടാവും. അവർക്കൊക്കെ ഒരു പക്ഷെ നിയമം അവർക്ക് അനുകൂലമായിരിക്കണമെന്നില്ല അല്ലെ? അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു ജാനകി നമ്മളെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടാവും അല്ലെ? എന്തായാലും കിടു സൂപ്പറിൽ സൂപ്പർ. ഞാനൊരു റിവ്യൂ ഇടണമെന്ന് വിചാരിച്ചതാണ്, അപ്പൊ ഇങ്ങനെയായിരിക്കട്ടെ. അപ്പൊ suresh gopi സാറിനും അതുപോലെ തന്നെ അതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാ ആൾക്കാർക്കും ബിഗ് സല്യൂട്ട്. കാരണം ജനങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെയൊരു സിനിമ എത്തിച്ചു തന്ന നല്ലൊരു മെസ്സേജ്, നല്ലൊരു പെൺകുട്ടികൾക്ക് നല്ലൊരു മെസ്സേജ് അത് എത്തിച്ചു തന്ന അതിലെ അണിയറ പ്രവർത്തകരോടും അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, എല്ലാവരോടും ഒരുപാട് നന്ദി. കാരണം ഏറിയൊരു കാലത്തിന് ശേഷം നല്ലൊരു സിനിമ, നല്ലൊരു കുടുംബ ചിത്രം കാണാനിടയായി. അപ്പൊ നിങ്ങൾ എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക. അതിനു മുന്നേ കാണാതെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് അഭിപ്രായം പറയാൻ നിൽക്കരുത്. കാരണം ഞാൻ ഇന്ന് ഒരുപാട് ആൾക്കാരോട് എന്താ സിനിമേനെ പറ്റിയിട്ട് അഭിപ്രായം ചോദിച്ച സമയത്ത് അവരൊക്കെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പറിൽ സൂപ്പർ. ഇനിയും suresh gopi സാറിന്റെ പടം, ഇനി ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഓഫീസറായിട്ട് വരണം എന്നുള്ള ഒരു ആഗ്രഹവും കൂടി അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം റിക്വസ്റ്റ് ആണ് suresh gopi സാറിനോട്, ഇനി നമ്മൾ ആഗ്രഹിക്കുന്നത് വക്കീലും അതുപോലെ തന്നെ ആരാണ് കമ്മീഷണർ അതുപോലെയുള്ള അഭിനയങ്ങൾ ഇനിയും പോരട്ടെ എന്നുള്ള ഒരാത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥനയും കൂടിയുണ്ട്. അപ്പം ശരി, എല്ലാവർക്കും നമസ്കാരം.
നല്ല കിടുക്കാച്ചി റിവ്യൂ. സിനിമ കണ്ടിട്ടാണ് അമ്മായി വന്നിരുന്നുകൊണ്ട് ഈ റിവ്യൂ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അമ്മായി ചിലരോടൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് ഇനി നമുക്ക് സുരേഷ് ഗോപിയെ കാണണമെങ്കിൽ കമ്മീഷണർ സുരേഷ് ഗോപിയുടെ പോലീസ് വേഷം കാണണമെന്നാണ് പറഞ്ഞത്. അമ്മായി ഈ റിവ്യൂ ചോദിച്ചത് ആരുടെ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാലോ അല്ലേ? എന്തായാലും ഈ സംഘിപ്പടത്തിന് വേണ്ടി suresh gopi ചേട്ടൻ എടുത്ത എഫേർട്ടും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ എല്ലാ സംഘികൾക്കും എൻ്റെ ബിഗ് സല്യൂട്ടെന്നും കൂടെ അമ്മായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ എന്താണ്, ആ സിനിമയെ സിനിമയായിട്ട് പോലും കാണാൻ പറ്റാത്ത ചില വൃത്തികെട്ട കൂട്ടങ്ങൾ, അതായത് ഒരു പേരിനെ ഭയക്കുന്ന ഈ സംഘികൾ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഒരു പ്രദേശത്തിന്റെ പേര് മാറ്റിയതായിട്ട് വരുന്നത് പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഇനി നിങ്ങൾ ഈ റിവ്യൂ കൂടെ ഒന്ന് കണ്ടോ.
ത്രില്ലടിപ്പിച്ചോ? ത്രില്ല് ത്രില്ല് ഇല്ല, ഓക്കെ.
ഇല്ല ഇല്ല.
വേണം. സിനിമയാണ്, അല്ലാതെ ഇത്
അങ്ങനെ ഒരു പൊളിറ്റിക്കലാക്കാൻ നോക്കിയതാണോ പ്രശ്നമായത്?
മെയിൻ പ്രധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനെ എങ്ങനെ ഊക്കാം എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിളാണ് ഈ സിനിമ. ഇപ്പോൾ തോന്നുന്നു സുരേഷ് ഗോപിനെ ചിലപ്പോൾ ഡയറക്റ്റ് ഇരുന്ന് സ്ക്രിപ്റ്റിൽ കുറച്ച് തിരുത്തു വരുത്തി കാണും, സ്വന്തം ഡയലോഗ് ആണെന്ന് തോന്നുന്നു. പിന്നെ സുരേഷ് ഗോപിയുടെ മോൻ, അവന്റെയൊക്കെ ഒരാവശ്യമില്ല ഈ സിനിമയിൽ, എന്തിനു വരുന്നതെന്തോ. ചെറുക്കന് വല്ല പണി ഒപ്പിച്ചു കൊടുത്തിട്ട് ജോലിക്ക് പറഞ്ഞിട്ട് നാല് പൈസ ഉണ്ടാക്കോളാനും സിനിമയിൽ വിട്ട് മനുഷ്യന് സമയം കളഞ്ഞു.
വി ആയി തന്നെ പോയി.
ആ.
അത് നമുക്ക് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പടമാണ്. കാരണം suresh gopi പാർട്ടിയിലെ പറയാൻ പറ്റാത്തത് സിനിമയിൽ വന്ന് പറയുന്നത്.
അപ്പോൾ കണ്ടല്ലോ അല്ലേ അമ്മായിയുടെ റിവ്യൂ, നല്ല കിടുക്കാച്ചി റിവ്യൂ, ഒരു രക്ഷയില്ല, പൊളിച്ചു. ഇനി ഈ റിവ്യൂ കണ്ടിട്ടായിരിക്കും തിയേറ്ററിൽ ഇനി ജനപ്രവാഹം ഒഴുകാൻ പോകുന്നത്. ശരിക്കും നിങ്ങൾക്കറിയാം, ഈ പുഴ മുതൽ പുഴ വരെ, കാശ്മീർ ഫയൽ, അതുപോലെ തന്നെ കേരള സ്റ്റോറി, ഈ സിനിമകളൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഘോരഘോരം പ്രസംഗിച്ചിട്ടുള്ള പല ആളുകളും അണ്ണൻ്റെ സിനിമയ്ക്ക് സെൻസർ ബോർഡ് കത്തിവെച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു അക്ഷരം പോലും മിണ്ടാത്തവരാണ് ഇപ്പൊ സിനിമ തിയേറ്ററിലേക്ക് വന്ന് അടാർ ഫ്ലോപ്പായി പണ്ടാരം അടങ്ങിയപ്പോഴത്തേക്ക് അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് പൊക്കിയെടുക്കാൻ വേണ്ടി ഇതുപോലുള്ള മരവാഴകൾ വന്നിട്ട് സിനിമയെ പിടിച്ചിട്ട് അങ്ങോട്ട് പൊക്കിയടിക്കും. എന്തായാലും കേരളത്തിലെ പ്രേക്ഷകർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അവർ ഈ സിനിമ കാണുന്നെങ്കിൽ കാണട്ടെ, കാണാത്തവർ കാണണ്ട, അഭിപ്രായം പറയുന്നവർ പറയട്ടെ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.